Parliament അതിക്രമത്തിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായ നാലുപേരുടെയും മൊബൈൽ ഫോണുകൾ മുഖ്യ സൂത്രധാരനായ ലളിത് മോഹൻ ഝാ കത്തിച്ചു കളഞ്ഞതായി റിപ്പോർട്ട്. സാങ്കേതിക തെളിവ് ശേഖരണത്തിൽ ഇത് പോലീസിന് വെല്ലുവിളിയാകും. മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞുവെന്ന് ലളിത് മൊഴി നൽകിയതായി Delhi Police വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTVയാണ് റിപ്പോർട്ട് ചെയ്തത്. രാജസ്ഥാനിൽ വെച്ച് മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചുവെന്നാണ് ഇയാളുടെ മൊഴി. ഫോണുകൾ കത്തിച്ചുവെന്ന ലളിത് ഝായുടെ വാദം അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞുവെന്ന മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാത്ത നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. Parliament അതിക്രമത്തിന് പിന്നാലെ ഒളിവിലായിരുന്ന ലളിത് മോഹൻ വ്യാഴാഴ്ച രാത്രിയാണ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പാർലമെന്റിൽ നടന്ന അതിക്രമം ലളിത് മോഹൻ തന്റെ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു. ഇത് പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തുവെന്നും സംഭവത്തിൽ ആവശ്യമായ മാധ്യമ ശ്രദ്ധ ഉറപ്പുവരുത്താൻ കൊൽക്കത്ത ആസ്ഥാനമായ ഒരു NGOയ്ക്ക് ഇത് അയച്ചു നൽകിയതായും ലളിത് മോഹൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഇയാൾ ഒളിവിൽ പോയത്. സംഭവത്തിന് പിന്നാലെ രാജസ്ഥാനിലെ നാഗ്പൂരിലേക്കാണ് ഇയാൾ കടന്നത്. അവിടെ മഹേഷ് ഉൾപ്പെടെ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു താമസം. പിന്നീട് വ്യാഴാഴ്ച രാത്രി 11ഓടെ ഡൽഹിയിലെ കർത്തവ്യപഥ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഝാ കീഴടങ്ങിയത്. വൈകാതെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി അന്വേഷണ സംഘത്തിന് കൈമാറി. കേസിലെ ആറാം പ്രതിയാണ് ഇയാൾ. Parliament അതിക്രമത്തിന് കോപ്പുകൂട്ടിയതും മറ്റുള്ളവരെ ഒരുമിപ്പിച്ചതും ലളിത് മോഹനാണെന്നാണ് പോലീസ് പറയുന്നത്. രാജസ്ഥാനിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മഹേഷ് എന്നയാൾക്കും ആക്രമണത്തിലെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ കണ്ടെത്താനും അന്വേഷണം വിപുലമാക്കി. ഭഗത് സിംഗിന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ ആകൃഷ്ടരായിരുന്ന ആറംഗ സംഘം വളരെ ആസൂത്രിതമായാണ് പ്രതിഷേധ പദ്ധതി തയ്യാറാക്കിയതെന്ന് പോലീസ് പറയുന്നു. മാസങ്ങളുടെ തയ്യാറെടുപ്പ് Parliament സംഭവത്തിന് പിന്നിലുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അറസ്റ്റിലായവർ എല്ലാവരും ചോദ്യം ചെയ്യലിൽ നൽകുന്നത് ഒരേ മൊഴി തന്നെ. എന്ത് മൊഴി നൽകണമെന്ന് നേരത്തെ തന്നെ ഇവർ ആസൂത്രണം ചെയ്യുകയും പരിശീലനം നേടുകയും ചെയ്തിരുന്നതെന്നാണ് ഇത് നൽകുന്ന സൂചനയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഘാംഗങ്ങൾ ഫേസ്ബുക്കിലെ ഭഗത് സിംഗ് ഫാൻസ് ക്ലബ് പേജിൽ അംഗങ്ങളായിരുന്നു. ഡിസംബർ 10-ന് ഇവർ ഗുരുഗ്രാമിൽ വിശാലിന്റെ വീട്ടിൽ ഒത്തുചേർന്നാണ് പദ്ധതി ആവിഷ്കരിച്ചത്. പാർലമെന്റിലേക്കുള്ള പ്രവേശനവും മറ്റും നിരീക്ഷിക്കാൻ മനോരഞ്ജനെ മുഖ്യ ആസൂത്രകൻ ലളിത് ഝാ ചുമതലപ്പെടുത്തി. ജൂലൈയിൽ മനോരഞ്ജൻ ഡൽഹിയിലെത്തുകയും വർഷകാല സമ്മേളനകാലത്ത് Lok Sabha സന്ദർശിക്കുകയും ചെയ്തു. പാർലമെന്റിൽ ഷൂ പരിശോധനയില്ലെന്ന് തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. ഇതേ തുടർന്ന് ഷൂവിൽ ഗ്യാസ് കനിസ്റ്റർ കടത്താൻ തീരുമാനിച്ചു. സഭയ്ക്കുള്ളിൽ പ്രയോഗിച്ച കളർ കനിസ്റ്റർ മഹാരാഷ്ട്രയിലെ കല്യാണിൽ നിന്ന് അമോലാണ് വാങ്ങിക്കൊണ്ടുവന്നത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ 4 പ്രതികളെയും കഴിഞ്ഞ ദിവസം കോടതി 7 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു.
സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം Lok Sabha യുടെ ശൂന്യവേളയിൽ ചേംബറിൽ ചാടിയിറങ്ങി അക്രമം നടത്തിയത്. സാഗർ സന്ദർശക ഗ്യാലറിയിൽ നിന്ന് Lok Sabha ചേംബറിനുള്ളിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക സ്പ്രേ ചെയ്തു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനോരഞ്ജൻ ഈ സമയം സന്ദർശക ഗ്യാലറിയിൽ തന്നെ തുടരുകയും കൈവശമുണ്ടായിരുന്ന പുകയുടെ ക്യാൻ തുറക്കുകയും ചെയ്തിരുന്നു. മറ്റ് രണ്ട് പ്രതികളായ അമോൽ, നീലം ദേവി എന്നിവരെ പാർലമെന്റിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിലാണ് പിടികൂടിയത്. അതേസമയം പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതികരണവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്തെത്തിയിരുന്നു. പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ച അതീവ ഗുരുതരമെന്ന് അമിത്ഷാ പറഞ്ഞു. സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര മന്ത്രാലയം അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് അമിത്ഷാ പറഞ്ഞു. സംഭവത്തിൽ അമിത്ഷാ പ്രസ്താവന നടത്തണമെന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനം ശക്തിപ്പെടുന്നതിനിടയിലാണ് അമിത്ഷായുടെ പ്രതികരണം വന്നത്. എന്നാൽ ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തേണ്ടതില്ലെന്നാണ് സ്പീക്കർ അറിയിച്ചത്.